എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ഉത്സവത്തിന്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഉത്സവം എന്ന് പറയുന്നത് ഉത്സവങ്ങളുടെ ഉത്സവമായാണ് ആ ദേശക്കാർ അതിനെ നോക്കിക്കാണുന്നത്. ആ ഉത്സവത്തിന് ഒരു ദിവസമെങ്കിലും ആ മണ്ണിൽ കാലുകുത്താൻ ആഗ്രഹിക്കാത്ത ഒരു കൃഷ്ണഭക്തരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനും അതാഗ്രഹിച്ചു. ഓരോ ദിവസവും അതിനു വേണ്ട ഒരുക്കങ്ങളും തുടങ്ങി. സത്യം പറയാലോ, ചില സമയത്ത് guruvayoorappan നമുക്ക് എട്ടിന്റെ പണി തന്നിട്ട് അവസാനം ഒന്നിച്ച് മനസ്സിനെ ഹാപ്പി ആക്കാനുള്ള ഒരു കള്ളപ്പണി ഭഗവാൻ കരുതി വെക്കും. ഈ ഉത്സവം എനിക്ക് അങ്ങനെയായിരുന്നു. പോകാൻ തുടങ്ങിയ ദിവസങ്ങളിലെല്ലാം എനിക്ക് ഓരോ അവസ്ഥകൾ തന്ന് എന്നെ മുടക്കിക്കൊണ്ടേയിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു ഫീവർ വന്നു. സത്യം പറഞ്ഞാൽ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത വിധായി. അങ്ങനെ 10-ാമത്തെ ദിവസം എത്തി. എനിക്ക് ഭയങ്കര എന്താ പറയാ, എങ്ങനെയാണ് അവിടെ എത്തുക എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഭയങ്കര വിഷമായി. 2 പ്രാവശ്യം റൂം ബുക്ക് ചെയ്തു, ക്യാൻസലാക്കി. പിന്നെ രണ്ടും കൽപ്പിച്ച് മൂന്നാമത് റൂം ബുക്ക് ചെയ്തു. എന്തായാലും ഭഗവാനെ കാണാൻ പോകണം തന്നെയായി ആഗ്രഹം. അപ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങി. ഭക്ഷണം വെക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ സമയം പോകുമെന്ന് കരുതിയിട്ട് ഹോട്ടലിൽ നിന്ന് എവിടെന്നെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാം. അപ്പം തൃശ്ശൂരിൽ നിന്ന് തന്നെ ഞങ്ങളൊരു ഭക്ഷണം കഴിച്ചു. സാമ്പാറും ചോറും കഴിച്ചു. സാമ്പാർ എനിക്ക് വേറൊരു പണി തന്നു. ഗ്യാസ് കയറി ആകെ പ്രശ്നമായി. അപ്പം ഗ്യാസ് എല്ലാം കൂടെ നെഞ്ചിലേക്ക് കയറി തുടങ്ങി. നെഞ്ചിലേക്ക് കയറി വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ എത്തുന്ന വിധത്തിലായി. ഞാൻ വണ്ടി തിരിച്ചു വിടാം, എനിക്ക് വയ്യ എന്ന് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാനിരിക്കുമ്പോൾ ഞാൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം വഴിയിൽ നിർത്തി വൊമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് മയങ്ങിയപ്പോഴത്തേക്കും ഗുരുവായൂരെത്തി. പിന്നെ വേഗം കുളിച്ചു മാറ്റി അമ്പലത്തിലെത്തി. ദുഃഖരഹിതമായ പ്രപഞ്ച ലോകത്തിൽ ആനന്ദിക്കുന്ന മനസ്സുകളുടെ പ്രതീകമായാണ് ഉത്സവത്തിന്റെ ആഘോഷങ്ങളും അലങ്കാരങ്ങളും അന്നദാനങ്ങളും എല്ലാം ആചരിക്കുന്നത്. നവധാന്യങ്ങൾ മുളപ്പിക്കൽ ഇട്ടുകൊണ്ടാണ് ഉത്സവം തുടങ്ങുക. മുളയിടൽ കഴിഞ്ഞാൽ കൊടിയേറ്റം, ശ്രീഭൂതബലി വിളക്ക് എന്നീ ചടങ്ങുകളുണ്ട്. കുംഭമാസത്തിലെ പൂയം നാളിൽ മുളയിടൽ എന്ന ചടങ്ങോടുകൂടി തുടങ്ങി കൊടിയേറി 10-ാം നാളിൽ ആറാട്ടിന് ശേഷം കൊടിയിറക്കി അവസാനിക്കുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രോത്സവം. ശ്രീ ഗുരുവായൂരപ്പന്റെ പൊൻകൊടി മരത്തിൽ സപ്തവർണ്ണക്കൊടി ഉയരുന്നതോടെ ഉത്സവം ആരംഭിക്കുകയായി. രാവിലെ ആനയില്ല ശീവേലിയും വൈകിട്ട് ആനയോട്ടവും കൊടി ഉയരുന്നതിന് മുന്നേ തന്നെ ഉണ്ടാവും. ആനയോട്ടത്തിൽ വിജയിയായി എത്തുന്ന ആനയെയാണ് ഉത്സവത്തിന് ഭഗവാനെ ശിരസിലേറ്റാൻ ഭാഗ്യമുണ്ടാവുന്നത്. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല അല്ലേ? ഉത്സവത്തിന്റെ രണ്ടാം നാൾ ദിക്കുകൊടികൾ സ്ഥാപിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. അത് കഴിഞ്ഞാൽ രാജകീയ രീതിയിലുള്ള ഭഗവാന്റെ ശീവേലിയാണ്. രാവിലെയും രാത്രിയും ശീവേലി എഴുന്നള്ളിപ്പുണ്ടാവും. ശ്രീഭൂതബലി സമയത്ത് സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ ഒരുക്കി അതിൽ പൊൻതടമ്പ് എഴുന്നള്ളിച്ചു വെക്കും.
രണ്ടാം വിളക്കിന്റെ ചടങ്ങുകൾ തന്നെയാണ് ഏഴാം വിളക്ക് വരെയെങ്കിലും ഓരോ ദിവസവും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എട്ടാം വിളക്കിലാണ് ഉത്സവ ബലി. താന്ത്രികമായിട്ടുള്ള ഒരു ചടങ്ങാണ്. സകല ദേവതകളുടെയും സാന്നിധ്യം അന്നുണ്ടാവും എന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഒമ്പതാം വിളക്ക് പള്ളിവേട്ടയും 10-ാം വിളക്ക് ആറാട്ടുമാണ്. പള്ളിവേട്ടയിലും ആറാട്ടിലും ഭഗവാന്റെ രാജകീയ ഗ്രാമപ്രദക്ഷിണവും പറയിടപ്പും ഒക്കെ ഉണ്ടാവും. ആറാട്ടിന് ശേഷം ഭഗവതിയോടൊപ്പം ഉച്ചപൂജയും അത് കഴിഞ്ഞ് 11 പ്രദക്ഷിണത്തോടെ കൊടിയിറക്കും. ചെറിയ രീതിയിൽ ഗുരുവായൂർ ഉത്സവത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഈ ഉത്സവത്തിന് എനിക്ക് വന്ന് ചേരാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ടും പുണ്യമായിട്ടും ഞാൻ കരുതുകയാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഈ ഗുരുവായൂരിൽ ഈ ഉത്സവത്തിന് എത്തിയത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ പോയി ഭഗവാനെ വീണ്ടും കണ്ടു. അവിടെ കുറെ നേരം ഇരുന്നു, നാരായണ കവചമൊക്കെ വായിച്ചു. അങ്ങനെ എന്താ പറയാ, നല്ല സന്തോഷത്തോടു കൂടിയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. പിറ്റേ ദിവസവും നല്ല തിരക്ക് തന്നെയായിരുന്നു. തിരക്കിന് അവിടെ ഒരു കുറവ് ഒരിക്കലും ഉണ്ടാവാറില്ല. എങ്കിലും ഉത്സവത്തിന്റെ പിറ്റേ ദിവസം എല്ലാം പന്തല് അതൊക്കെ അഴിച്ചു കൊണ്ടുപോയി. അപ്പൊ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമായിരുന്നു പിന്നെ അവിടെ ഉണ്ടായിരുന്നത്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ. അപ്പൊ അവിടുത്തെ ശ്രീനാരായണ നമ്പൂതിരി എനിക്കിവിടെയുള്ള മേൽശാന്തി കിരണാനന്ദ് തിരുമേനിയെയും കീഴ്ശാന്തി മനു തിരുമേനി, അങ്ങനെ ഒരുപാട് തിരുമേനിമാരെയൊക്കെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പൊ അവരോടൊക്കെ ചോദിച്ചിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ വ്യക്തമായൊരു ധാരണയോടുകൂടി മാത്രമേ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളത് തിരുത്തി തരണമെന്ന് പറയാനുള്ള കാരണവും അത് തന്നെയാണ്. അപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സർവം കൃഷ്ണാർപ്പണമസ്തു.